നമസ്കാരം. ഇന്നലെ തമിഴ്നാട്ടിലെ കൃഷ്ണഗിരിയിൽ നിന്ന് ഒരു വാർത്ത വന്നു. മൂന്ന് മക്കളുടെ അമ്മയായ ഒരു സ്ത്രീ മറ്റൊരു യുവതിയുമായി ഒന്നിച്ച് ജീവിക്കുന്നതിന് വേണ്ടി, പ്രണയിക്കുന്നതിന് വേണ്ടി തൻ്റെ അഞ്ചു മാസം പ്രായമുള്ള കുഞ്ഞിനെ ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്തിയ വാർത്ത. ഈ കുട്ടിയുടെ മരണം, കുഞ്ഞിന്റെ മരണം ആദ്യം പുറത്തു വന്നത് പാല് കുടിക്കുന്നതിനിടെ പാല് തൊണ്ടയിൽ കുടുങ്ങി മരണപ്പെട്ടു എന്ന രീതിയിലായിരുന്നു. പക്ഷേ കുഞ്ഞിന്റെ മരണശേഷം ഭാര്യയുടെ ഫോണിൽ പരിശോധന നടത്തിയതിനെ തുടർന്ന് ഭർത്താവ് ഞെട്ടിക്കുന്ന കുറച്ച് കാഴ്ചകൾ കണ്ടു. തന്റെ ഭാര്യയായ ഭാരതിക്ക് തൊട്ടയൽവക്കത്ത് താമസിക്കുന്ന സുമിത്ര എന്ന യുവതിയുമായി അരുതാത്ത ബന്ധം, അതിരുകടന്ന ബന്ധമുണ്ടെന്ന് ഇയാൾ കണ്ടെത്തി. ഇവർ തമ്മിൽ നഗ്ന ചിത്രങ്ങളും വീഡിയോകളും ഒക്കെ കൈമാറിയിട്ടുണ്ട്. പല മെസ്സേജുകളും, മോശമായിട്ടുള്ള പല മെസ്സേജുകളുമൊക്കെ ഇയാൾ കാണാനിടയായി. അങ്ങനെയാണ് ഇയാൾക്ക് സംശയം തോന്നി വീണ്ടും കുഞ്ഞിന്റെ മൃതദേഹം പുറത്തെടുത്ത് പോസ്റ്റ്മോർട്ടം ചെയ്തപ്പോഴാണ് ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്തി എന്നത് പുറത്തറിയുന്നത്. ഏതായാലും കുഞ്ഞിനെ നിഷ്കരുണം ശ്വാസം മുട്ടിച്ച് സ്വന്തം കുഞ്ഞിനെ, അഞ്ചു മാസം പ്രായം മാത്രമുള്ള കുഞ്ഞിനെ കൊലപ്പെടുത്തിയ ഇവൾക്ക് തൂക്കുകയർ തന്നെ കിട്ടട്ടെ, അതാണ് അങ്ങേയറ്റത്തെ ആഗ്രഹം. ആ ഒരു വിഷയമല്ല ഞാനിന്ന് സംസാരിക്കുന്നത്. അവൾ ചെയ്ത കുറ്റകൃത്യത്തിന്റെ ഡിഗ്രിയെ പറ്റിയേ അല്ല ഞാനിന്ന് സംസാരിക്കുന്നത്. ദയവ് ചെയ്ത് ഞാനൊരു വിഷയത്തെ പറ്റി സംസാരിക്കുമ്പോൾ അത് ഏത് ആംഗിളിൽ നിന്നാണ് ഞാനത് കൈകാര്യം ചെയ്യുന്നത് എന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കിയിട്ട് നിങ്ങൾ കമന്റുകളിലൂടെ പ്രതികരിക്കണം. മറ്റുള്ളവരെല്ലാം പറയുന്നത് പോലെ പറയാതെ ഒഴുക്കിനെതിരെ നീന്തിക്കൊണ്ട് അല്ലെങ്കിൽ വേറിട്ട് നിന്ന് അബദ്ധങ്ങൾ പ്രസംഗിക്കുന്ന ഒരുവളായി മാത്രം എന്നെ കാണരുത്. എല്ലാവരും ചിന്തിക്കുന്ന ആംഗിളിൽ നമുക്ക് എല്ലാവർക്കും ചിന്തിക്കാൻ പറ്റും അല്ലേ? പക്ഷെ അതിനുള്ളിൽ നമ്മൾ ചിന്തിക്കാതെ പോകുന്ന അല്ലെങ്കിൽ പരമാവധി പേരും ചിന്തിക്കാതെ പോകുന്ന ചില കാര്യങ്ങൾ തിരഞ്ഞെടുത്തതിനെക്കുറിച്ച് ചിലർ സംസാരിക്കുമ്പോൾ അങ്ങനെ പറഞ്ഞാൽ അത് ശരിയാണോ എന്ന് ചിന്തിക്കാനുള്ള ഒരു ആ ഒരു ദയവ് നിങ്ങൾ എന്നോട് കാണിച്ചാൽ മതി. അപ്പൊ ഞാനിന്ന് സംസാരിക്കാൻ വരുന്നത് ഇതിപ്പോ ആദ്യത്തെ സംഭവമല്ല. ഈ ലെസ്ബിയൻസ് അല്ലെങ്കിൽ സ്ത്രീകളിലെ സ്വവർഗരതി അത് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്, പണ്ടുകാലം തൊട്ടേ ഉള്ള കാര്യമാണ്. അതിവിടെ സമൂഹവും നിയമവും എല്ലാവരും അംഗീകരിച്ചു കൊടുത്തിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. സ്വവർഗാനുരാഗം ശരിയാണോ തെറ്റാണോ, ഒരു സ്ത്രീ മറ്റൊരു സ്ത്രീയെ പ്രണയിക്കുന്നതും അവർ ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുന്നതും ഒരാൾ ഒരാൾക്ക് താങ്ങായും സന്തോഷമായും തണലായും നിൽക്കുന്നത് ശരിയാണോ തെറ്റാണോ എന്നും വിലയിരുത്താനൊന്നും നമ്മളാരും ആളല്ല. കാരണം ഓരോരുത്തരുടെയും സന്തോഷം എവിടെ കിടക്കുന്നു, സംതൃപ്തി എവിടെ കിടക്കുന്നു എന്നത് അവർ മാത്രം തീരുമാനിക്കേണ്ട കാര്യമാണ്. അതിലും ഞാൻ കമന്റ് ചെയ്യുന്നില്ല. പക്ഷേ ഈ ഒരു കേസിലാണെങ്കിലും ഇതിനു മുൻപ് തമിഴ്നാട്ടിൽ തന്നെ സൊൽവതെല്ലാം ഉണ്മ എന്നൊരു പ്രോഗ്രാം ചെയ്യുന്നുണ്ട്. സിനിമാ നടി ലക്ഷ്മിയാണ് അത് ആങ്കർ ചെയ്യുന്നത്. ആ പ്രോഗ്രാമിലും ഒരു സ്ത്രീ ഇങ്ങനെ വന്നിരുന്നു. അവർക്കും രണ്ട് കുഞ്ഞുങ്ങളുണ്ട്. അവർക്കൊരു മുപ്പത്താറ് മുപ്പത്തേഴ് വയസ്സായിട്ടുണ്ട്. അവരും വീടിനടുത്തുള്ള ഒരു സ്ത്രീയുമായിട്ട് ഇങ്ങനെ ഒരു ബന്ധത്തിൽ ഏർപ്പെടുകയായിരുന്നു. ഇന്നലെ വന്ന ഈ വാർത്തയിൽ നോക്കിയാലും ഇവർ പണ്ട് തൊട്ടേ ആ ഒരു സ്വർഗരതിയോട് ഇഷ്ടമുള്ള താല്പര്യമുള്ള ആളല്ല. ഇവർ ഒരു പുരുഷനെ വിവാഹം കഴിച്ച് അയാളുടെ മൂന്ന് മക്കളെയും പ്രസവിച്ചു. ഇപ്പൊ ഈ കേസ് വന്നപ്പോൾ പോലും, ഈ കുഞ്ഞിന്റെ മരണം കൊലപാതകത്തെക്കുറിച്ച് അന്വേഷിച്ചു എന്ന പോലീസിനോട് പോലും ഇവർ പറഞ്ഞത് ഇവരൊരു സ്വവർഗാനുരാഗിയാണെന്നല്ല, ഭർത്താവ് എന്നെ വേണ്ട വിധത്തിൽ പരിഗണിക്കുന്നില്ല, എനിക്ക് സന്തോഷം കിട്ടുന്നില്ല, ഞാൻ ആഗ്രഹിക്കുന്നത് പോലൊരു ജീവിതം ഭർത്താവിൻ്റെ കൂടെ എനിക്ക് കിട്ടുന്നില്ല, അതുകൊണ്ടാണ് ഞാൻ അവളുടെ കൂടെ ജീവിക്കാൻ ഇഷ്ടപ്പെട്ടത്. കുഞ്ഞൊരു തടസ്സമാകും എന്ന് പോലും ആ സ്ത്രീയുടെ മൊഴിയിൽ നിന്ന് കിട്ടിയിട്ടില്ല. ഭർത്താവിൻ്റെ കുഞ്ഞിനെ എനിക്ക് വേണ്ട, അതുകൊണ്ട് ഞാൻ കൊന്നുകളഞ്ഞു എന്നാണ് പറഞ്ഞത്. ഒരിക്കലും മാപ്പർഹിക്കാത്ത തെറ്റാണ്, അതിനവൾ അർഹിക്കുന്ന ശിക്ഷ അവൾക്ക് കിട്ടട്ടെ. ഞാൻ പറഞ്ഞു വരുന്നത്, എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു ട്രെൻഡ് ഉണ്ടാകുന്നത്? അതായത് ഒരു പുരുഷനെ വിവാഹം ചെയ്യാനാണ് ഇഷ്ടം, അതായിരുന്നു സ്വപ്നം. അങ്ങനെ വിവാഹം ചെയ്ത് മക്കളുമായി, മക്കള് ബാല്യമൊക്കെ കടന്ന അവസ്ഥയിലൊക്കെ എത്തുമ്പോൾ പോലും ഒരു സ്ത്രീക്ക് മറ്റൊരു സ്ത്രീയിൽ ആകർഷണം തോന്നുന്നത്, അവർ ഒരു സ്വവർഗാനുരാഗി അല്ലാതിരുന്നിട്ട് പോലും ആകർഷണം തോന്നുന്നത് എന്തുകൊണ്ടാണ്? അവരുടെ ശാരീരിക സുഖത്തിന് വേണ്ടിയാണെന്ന് നമുക്ക് എങ്ങനെ പറയാൻ കഴിയും? ഇത്തരം കേസുകൾ വരുമ്പോൾ പരമാവധി പേരും കുറ്റം പറയുന്നത് ആ സ്ത്രീ അവൾക്ക് അസുഖം സഹിക്കാൻ വയ്യാതെ അവൾ പോയതാണെന്നൊക്കെ മലയാളത്തിൽ പച്ചയ്ക്കൊക്കെ പറയുന്ന ആളുകളുണ്ട്. അതാണോ ശരിക്കും വാസ്തവം? വിവാഹത്തിന് മുമ്പ് പലർക്കും എത്രയൊക്കെ ഇല്ലെന്ന് പറഞ്ഞാലും കുറേ സങ്കല്പങ്ങളൊക്കെ കാണും. നമ്മൾ വിവാഹം കഴിക്കുന്ന ആൾ പുറമേയുള്ള സൗന്ദര്യത്തിൻ്റെ കാര്യമൊന്നുമല്ല ഞാൻ പറയുന്നത്. നമ്മളോടുള്ള പെരുമാറ്റം എങ്ങനെയായിരിക്കണം, ഞാൻ മുന്നോട്ട് ജീവിക്കേണ്ട ജീവിത സാഹചര്യം എന്തായിരിക്കണം എന്ന് ഒരു സങ്കല്പം, ഒരാഗ്രഹം എല്ലാവർക്കും കാണും. അത് നടന്നാലും നടന്നില്ലെങ്കിലും അതിലേക്ക് ഇറങ്ങിക്കഴിയുമ്പോൾ ഞാൻ ഒട്ടും ആഗ്രഹിക്കാത്ത അല്ലെങ്കിൽ എനിക്ക് ഒട്ടും പൊരുത്തപ്പെടാൻ കഴിയാത്ത ജീവിത സാഹചര്യമാണ് എന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ അവൾ അവളുടെ വീട്ടുകാർക്ക് വേണ്ടിയും അല്ലെങ്കിൽ അവൾ വന്നു കയറിയ വീട്ടിലെ ആളുകൾക്ക് വേണ്ടിയും ഭർത്താവിന് വേണ്ടിയും സമൂഹത്തിന് വേണ്ടിയും ആ ജീവിതവുമായി പൊരുത്തപ്പെടുന്നതായിട്ട് അഭിനയിക്കുന്നു. അതിലൂടെ അവൾക്ക് ഒന്നോ രണ്ടോ മൂന്നോ കുഞ്ഞുങ്ങളും ഉണ്ടാകുന്നു. അപ്പോൾ പോലും ഒരുപക്ഷെ മൂന്ന് കുഞ്ഞുങ്ങളായ സ്ത്രീകൾ പോലും ലൈംഗിക സംതൃപ്തി പോലും പൂർണ്ണമായിട്ടും അനുഭവിക്കാത്തവരുണ്ട്. ഞാൻ ഉറപ്പിച്ചു പറയും, എത്രയോ എത്രയോ കേസുകൾ ഉണ്ടാകുന്നുണ്ട്. ഒരു കുഞ്ഞ് ജനിച്ചു അല്ലെങ്കിൽ മൂന്ന് കുഞ്ഞുങ്ങൾ ഉണ്ടായി എന്നതിനർത്ഥം അവൾ പൂർണ്ണമായിട്ടും ജീവിതം ആസ്വദിച്ചു എന്നാണോ? അല്ലെങ്കിൽ അവൾ കൂടെ ജീവിക്കുന്ന പുരുഷനുമായി പൂർണ്ണ സന്തോഷവതിയാണ് എന്നാണോ? ഒരു കാരണവശാലുമല്ല. ഇനി ഈ ലൈംഗികത മാത്രമല്ലല്ലോ മനുഷ്യന്, അതൊരു ഭാഗം മാത്രമാണ്. അതിനേക്കാൾ ആവശ്യമുള്ള ഒരുപാട് കാര്യങ്ങൾ ജീവിതത്തിലുണ്ട്, പുരുഷനാണെങ്കിലും സ്ത്രീക്കാണെങ്കിലും. ഒരു പുരുഷനെ സംബന്ധിച്ചിടത്തോളം വീടിൻ്റെ നട്ടെല്ലവനാണ്. ഇപ്പോൾ ഭാര്യയും ഭർത്താവും സമ്പാദിക്കുന്നുണ്ടെങ്കിലും ഒരു പുരുഷൻ എന്ന് പറഞ്ഞാൽ ഒരു വീടിൻ്റെ തുണ, അല്ലെങ്കിൽ നമ്മുടെ ഒരു തുണ എന്ന് പുരുഷനെ വിശേഷിപ്പിക്കുന്നത് അവൾ മാനസികമായി കൂടി ദുർബലയായാലും അവൾക്ക് താങ്ങായി അവനുണ്ടാകും. പിന്നെ ഈ ലൈംഗികതയും പ്രണയവും ചില സമയങ്ങളിൽ അത് വേറെ വേറെ നിൽക്കുന്ന സംഭവങ്ങളാണ്. പ്രണയിക്കാൻ ലൈംഗികത വളരെ അത്യാവശ്യമുള്ള സംഭവമല്ല, അല്ലെ? ഒരാളെ പൂർണ്ണമായിട്ട് മനസ്സിലാക്കാൻ ലോകത്താർക്കും കഴിയില്ല. പക്ഷേ ഒരാളെ കേട്ടിരിക്കുക, അവരുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം പറഞ്ഞു കൊടുക്കാൻ പറ്റുന്നതാണെങ്കിൽ പറഞ്ഞു കൊടുക്കുക. ഒന്നുമില്ലെങ്കിൽ ഞാൻ നിന്റെ കൂടെ ഉണ്ട്, നീ ഒറ്റയ്ക്കല്ല, നീ രണ്ടുപേരാണ്, ഞാനും നീ തന്നെയാണ്, നിന്നോടൊപ്പം തന്നെ ഉണ്ട് എന്ന് പറയുന്ന ആ ഒരു ഡയലോഗ് കേൾക്കാൻ ഇഷ്ടമുള്ള സ്ത്രീകളാണ് നൂറ് ശതമാനം. ലോകത്തെല്ലാവരും എത്രയൊക്കെ തൻ്റെ ഇടം കാണിക്കുന്ന സ്ത്രീയാണെന്ന് പറഞ്ഞാലും തൻ്റെ പുരുഷൻ തനിക്കൊപ്പം കൂടെ ഇല്ലെങ്കിൽ അവൾക്ക് ഒരു ദൗർബല്യം അവൾക്ക് ഫീൽ ചെയ്യും, അത് അനുഭവപ്പെടും. അപ്പോൾ നമ്മളൊന്ന് ചിന്തിച്ച് നോക്കേണ്ടത്, കല്യാണം കഴിഞ്ഞ് മൂന്ന് മക്കളുമായി ഇത്രയും പ്രായമായി കഴിഞ്ഞാൽ ആ സ്ത്രീ മറ്റൊരു സ്ത്രീയെ തപ്പി പോകണമെങ്കിൽ അവൾ ഈ പറയുന്ന മറ്റൊരു സുഖത്തിന് വേണ്ടി ആയിരിക്കില്ല എന്ന് ചിന്തിക്കാനുള്ള ഒരു ബോധം നമുക്കുണ്ടാവണം. പണ്ട് തൊട്ടേ സ്വർഗരതിക്ക് അടിമപ്പെട്ട് നടന്ന സ്ത്രീയുമല്ല. പിന്നെ എനിക്ക് സമാധാനം കിട്ടുന്നത് ഇവിടുന്നാണ്, എനിക്ക് സന്തോഷം കിട്ടുന്നത് അവളിൽ നിന്നാണ്, ഞാൻ പറയുന്നത് കേട്ടിരിക്കുന്നത് അവളാണ്, എനിക്കെന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ ഞാൻ നിന്റെ കൂടെ ഉണ്ട് എന്ന് പറയുന്നത് അവളാണ്. അപ്പോൾ അവളോട് ഇവൾക്ക് പ്രത്യേക സ്നേഹം തോന്നുന്നു, ആ സ്നേഹം സ്പെഷ്യലാകുന്നു, സ്നേഹം അതിര് കടക്കുന്നു. ഇനി എന്ത് ചെയ്താലാണ് എൻ്റെ സ്നേഹം പൂർണ്ണമായിട്ട് എനിക്ക് പ്രകടിപ്പിക്കാൻ പറ്റുന്നത് എന്ന് ചിന്തിച്ച് അവർ അടുത്ത സ്റ്റെപ്പിലേക്ക് കടക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ നമ്മുടെ അജ്ഞതയുടെ പേരിലോ അവിവേകത്തിൻ്റെ പേരിലോ ഒറ്റ വാക്കുകൊണ്ട് അതിനെ അങ്ങ് തള്ളിക്കളയാൻ പാടില്ല. അവൾ മറ്റൊരു സുഖത്തിന് വേണ്ടി പോയതാണ്, കുഞ്ഞുങ്ങളെ നോക്കാൻ പറ്റാത്തത് കൊണ്ട് പോയതാണെന്നൊന്നും പറഞ്ഞുകൂടാ. ഇതിൻ്റെ മറുവശം കൂടി പരിശോധിക്കാനോ ചിന്തിക്കാനോ നമ്മൾ കുറച്ചു പേരെങ്കിലും കുറച്ച് സമയമെങ്കിലും മെനക്കെടണം. ഇന്ന് അവിടെ നടന്നെങ്കിൽ നാളെ ഇവിടെയാകാം. ഞാൻ പറഞ്ഞില്ലേ, മുൻപ് ഞാനൊരു പ്രോഗ്രാമിലൂടെ ഇതേ സംഭവം കേട്ടപ്പോൾ ആ സ്ത്രീ പറഞ്ഞ കാര്യവും ഇത് തന്നെയാണ്. എന്നും എന്നെ സംശയമാണ് ഇയാൾക്ക്, എൻ്റെ സ്വർണമെല്ലാം കൊണ്ട് നശിപ്പിച്ചു, എനിക്കുണ്ടായിരുന്ന സ്വത്തെല്ലാം നശിപ്പിച്ചു, എന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിയാൻ സമ്മതിക്കില്ല, മദ്യപിച്ച് വന്നു കഴിഞ്ഞാൽ അടി ഇടി ബഹളം, കിടപ്പറയിൽ മാത്രം ഒരു ഉപകരണം പോലെ എന്നെ അയാൾ ഉപയോഗിക്കുന്നു. അപ്പൊ എൻ്റെ ഈ ബുദ്ധിമുട്ടുകളെല്ലാം എൻ്റെ കൂട്ടുകാരിയുടെ അടുത്താണ് ഞാൻ ചെന്ന് പറയുന്നത്. അവിടെ ചെന്ന് പറയുമ്പോൾ അവൾ എൻ്റെ ഷോൾഡറിൽ തട്ടി ആശ്വസിപ്പിക്കും, അല്ലെങ്കിൽ എന്നെ ഒന്ന് കെട്ടിപ്പിടിച്ച് സമാധാനിപ്പിക്കും. അങ്ങനെ നിരന്തരം അവളിൽ നിന്ന് സമാധാനമുണ്ടായപ്പോൾ ഞാൻ സന്തോഷിക്കുന്നതും എനിക്ക് സമാധാനം കിട്ടുന്നതും ഇവളിൽ നിന്നാണല്ലോ, എങ്കിൽ പിന്നെ ഇവളുടെ കൂടെ മുന്നോട്ടുള്ള ജീവിതം അങ്ങായാൽ എന്ത് എന്ന ചിന്ത വന്നു. അങ്ങനെ പോയതാണ്. അല്ലാതെ ഇതിനൊരു അഡിക്ഷൻ വന്നിട്ട് അല്ലാതെ ഒരു പെണ്ണിനൊരു പെണ്ണിനോട് മാത്രമേ ആകർഷണം തോന്നുകയുള്ളൂ എന്നുള്ള കണ്ടീഷൻ ഉണ്ട്. അതല്ല ഈ സംഭവങ്ങളിലൊന്നും ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്. ഞാൻ പറഞ്ഞു വരുന്ന പോയിന്റ് എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലാകുന്നില്ലേ? ഈ ഒരു സംഭവത്തെ പ്രോത്സാഹിപ്പിക്കുകയോ നിരുത്സാഹപ്പെടുത്തുകയോ ഒന്നുമല്ല ഞാൻ ചെയ്യുന്നത്. ഇതിനൊന്നും ഞാൻ ആളല്ല. ഇതൊക്കെ ഓരോരുത്തരുടെയും തികച്ചും വ്യക്തിപരമായിട്ടുള്ള കാര്യമാണ്. പക്ഷേ സമൂഹത്തിൽ ഇങ്ങനെ ഒരു ട്രെൻഡ് ഇപ്പോൾ പോകുന്നുണ്ട്. ഇതിപ്പോ തമിഴ്നാട്ടിൽ റിപ്പോർട്ട് ചെയ്ത സംഭവമല്ലേ എന്ന് പറഞ്ഞ് നമുക്ക് ആശ്വസിക്കാൻ പറ്റുമോ? ഇന്ത്യയിലാണല്ലോ, നമ്മുടെ തൊട്ടടുത്താണല്ലോ. നമ്മുടെ ഇടയിൽ തന്നെ എത്രയെത്ര കേസുകൾ പുറത്തു വരാതെ ഇരിക്കുന്നുണ്ടാവും, എത്രയെത്ര സ്ത്രീകൾ മനസ്സിൽ ആഗ്രഹിക്കുന്നുണ്ടാവും. അപ്പോൾ ഇങ്ങനെ ഒരു സാധ്യത എല്ലായിടത്തും ഉണ്ട്. എല്ലാവരും ഈ ദാമ്പത്യ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നവർ, സന്തോഷകരമായിട്ടാണെങ്കിലും അല്ലെങ്കിലും മുന്നോട്ട് കൊണ്ടുപോകുന്നവർ ഒരു സ്വയം പരിശോധന ഇടയ്ക്കിടയ്ക്ക് നടത്തണം. ആ ബന്ധങ്ങളിലെ ഉറപ്പ് എത്രത്തോളമാണെന്ന് ഒന്ന് പരിശോധിക്കണം. അവൾക്ക് വേണ്ടതെല്ലാം ഞാനും അവന് വേണ്ടതെല്ലാം ഞാനും കൊടുക്കുന്നുണ്ടോ എന്ന് ഭാര്യയും ഭർത്താവും ഇടയ്ക്കിടയ്ക്കൊന്ന് ചെക്ക് ചെയ്യുന്നത് നല്ലതായിരിക്കും. അതുപോലെ തന്നെ എപ്പോഴും നമ്മുടെ ഭാഗത്ത് നിന്ന് മാത്രം ചിന്തിക്കാൻ ശ്രമിക്കാതിരിക്കുക, ഓപ്പോസിറ്റ് നിൽക്കുന്ന ആളുടെ ഭാഗത്ത് നിന്ന് ചിന്തിക്കണം. ഇപ്പോൾ ഈ ക്രൂരത കാണിച്ച ഇവൾ ആ കുഞ്ഞിനെ കൊന്ന ആ കൊലപാതകി, അവൾക്ക് കുറച്ച് സമയം ആ കുഞ്ഞിന്റെ ഭാഗത്ത് നിന്ന് ചിന്തിക്കായിരുന്നു. അതിന്റെ ജീവിതത്തിന്റെ ഭാഗത്ത് നിന്ന് ആ കുഞ്ഞ് എന്ത് തെറ്റ് ചെയ്തു? അതൊന്നും ചെയ്തിട്ടില്ല. അപ്പോൾ ആ തെറ്റ് ചെയ്തതിന് അവൾ ശിക്ഷ അനുഭവിക്കണം. പിന്നെ നമുക്ക് ഈ ഒരു സംഭവത്തിൽ നിന്നും ഉൾക്കൊള്ളേണ്ട പാഠം ഇതാണ്, ഇങ്ങനെ ഒരു ട്രെൻഡ് വരുന്നുണ്ട്, അതെത്ര പേരുടെ ജീവിതങ്ങളും കുടുംബങ്ങളും ഇല്ലാതാക്കും, തകർത്ത് കളയും എന്നൊന്നും നമുക്ക് അറിഞ്ഞുകൂടാ. അതുകൊണ്ട് അവരവരുടെ ബന്ധങ്ങളിൽ വളരെ മൂല്യമുള്ള ബന്ധങ്ങളാണ് ഓരോന്നും, അതിൽ വളരെ ജാഗ്രത പാലിക്കുക. ഒരു നിമിഷം മതി എല്ലാം കൈവിട്ടു പോകാനോ ഒരാളുടെ മനസ്സ് മാറി ചിന്തിക്കാനോ. അതിന് ഇടവരുത്താതിരിക്കാൻ നമുക്ക് കഴിയുമെങ്കിൽ അതിന് ശ്രമിക്കുക.